ജിദ്ദയിൽ സംഘടിപ്പിച്ച ഗൂഗ്ലിസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദ ജേതാക്കളായി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സ്കൂളുകൾ ടൂർണമെന്റിന്റെ ഭാഗമായി.
ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റർനാഷണൽ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ഫുട്ബോൾ ടൂർണമെന്റ്. പന്ത്രണ്ട്, പതിനാല്, പതിനേഴ് വയസ്സ് വിഭാഗത്തിൽ വാശിയേറിയ മത്സരങ്ങൾ അരങ്ങേറി. രണ്ടാഴ്ചകളിലായി നടന്ന മത്സരങ്ങൾക്കൊടുവിൽ പാകിസ്ഥാൻ ഇന്റർനാഷണൽ സ്കൂളിനെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദ മിന്നും വിജയം നേടി.
നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, അതുപോലെ എല്ലാ രാജ്യത്തെ കുട്ടികൾക്കും അവരുടെ രാജ്യത്ത് ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ സൗദി അറേബ്യയിൽ അങ്ങനെയുള്ള അവസരങ്ങളില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് അവസരം എത്തിക്കുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ഈ ടൂർണമെൻറ്റ് വളരെ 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 സക്സസ് ആയിരുന്നു.
അണ്ടർ പന്ത്രണ്ട് വിഭാഗത്തിൽ ഇന്തോനേഷ്യൻ ഇന്റർനാഷണൽ സ്കൂളിനെ ഏഴ് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അഹ്ദാബ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ കിരീട നേട്ടം സ്വന്തമാക്കിയത്. അണ്ടർ പതിനാല് വിഭാഗത്തിൽ നോവൽ ഇന്റർനാഷണൽ സ്കൂളിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന് തന്നെ വിജയം ഉറപ്പിക്കാനായി. Sabith Saleem, media one, Jeddah.